നമ്മുടെ ഇന്ത്യയുടെ ആദ്യ സൂര്യ നിരീക്ഷണ പേടകമായ ആദിത്യ എൽ1 അതിന്റെ ലക്ഷ്യസ്ഥാനമായ L1-ൽ എത്തിയത് ഇക്കഴിഞ്ഞ ശനിയാഴ്ചയാണ്. ഏതാണ്ട് 125 ദിവസം നീണ്ട യാത്രയ്ക്ക് ഒടുവിൽ ഭൂമിക്കും സൂര്യനും ഇടയിലുള്ള 5 ലഗ്രാഞ്ച് പോയിന്റുകളിൽ ഒന്നാമത്തേതായ L1-ലേക്കാണ് ആദിത്യ എൽ1 എത്തിച്ചേർന്നത്. 1500 കിലോയോളം വരുന്ന ഈ സാറ്റലൈറ്റിന് കേവലം 400 കോടി രൂപ മാത്രമാണ് ചെലവ് വന്നത്. ഇന്ത്യയുടെ തന്നെ ചന്ദ്രദൗത്യങ്ങളിൽ ചന്ദ്രയാൻ 1, 2, 3 എന്നിവയേക്കാൾ ഏറെ ചെലവ് കുറവാണ്. സൂര്യന്റെ സംസ്കൃത നാമമായ ആദിത്യയാണ് ഇന്ത്യ സൂര്യ നിരീക്ഷണ പേടകത്തിന് നൽകിയത്. എന്തുകൊണ്ടാണ് L1 പോയിന്റിനെ ഇന്ത്യ തിരഞ്ഞെടുത്തത് എന്ന സംശയത്തിന് ഉത്തരം ഇങ്ങനെയാണ്. 5 ലഗ്രാഞ്ച് പോയിന്റുകളിൽ ഭൂമിയിൽ നിന്നും സൂര്യനിൽ നിന്നും തുല്യമായി അകലത്തിൽ സൂര്യനെക്കുറിച്ച് പഠിക്കാൻ കഴിയുന്നതിനാണ് L1 തിരഞ്ഞെടുത്തത്. ഈ ഭാഗത്ത് നിന്നാൽ ഗ്രഹണം മുതലായവ കൊണ്ടുള്ള തടസ്സങ്ങളില്ലാതെ നേരിട്ട് സൂര്യനെ നിരീക്ഷിക്കാമെന്നതും പരമാവധി ബഹിരാകാശ വസ്തുക്കളുടെ തടസ്സമുണ്ടാകില്ല എന്നതുമാണ് ഗുണകരമായിട്ടുള്ളത്. ഭൂമിയിൽ നിന്ന് സൂര്യനിലേക്ക് ഏതാണ്ട് 15 കോടി കിലോമീറ്റർ ദൂരമുണ്ടെന്നാണ് കണക്ക്. ഇതിന്റെ 10-ൽ ദൂരമാണ് ഏകദേശം 15 ലക്ഷം കിലോമീറ്ററാണ് L1 പോയിന്റിലേക്കുള്ളത്. 5 വർഷത്തോളമാണ് ഈ മിഷന്റെ ആയുസ്. അതിനകം പ്രതിദിനം ആയിരക്കണക്കിന് സൗരചിത്രങ്ങൾ ആദിത്യ L1-നെ എടുത്ത് ISROയ്ക്ക് നൽകാനും സാധിക്കുമെന്നാണ് വിവരം. Emission coronagraph, ultraviolet imaging telescope, low energy, high energy X-ray സ്പെക്ട്രോമീറ്ററുകൾ എന്നിവ ദീർഘദൂര നിരീക്ഷണത്തിന്, സൗരവാതക കണിക analyser, plasma analyser, high resolution digital magnetometer എന്നിവ പരിസര നിരീക്ഷണത്തിന്. അൾട്രാവയലറ്റ് ഇമേജിംഗ് ടെലിസ്കോപ്പ് സൂര്യന്റെ പൂർണ്ണമായ ചിത്രം ദിവസങ്ങൾക്ക് മുമ്പ് ഭൂമിയിലേക്ക് അയച്ച് ചരിത്രം കുറിച്ചിരുന്നു. സൗരവാതക റേഡിയേഷനുകൾ, സൂര്യനിൽ നിന്നുള്ള മറ്റ് ശാക്തിക സ്ഫുരണങ്ങൾ, ഇവ ഭൂമിയുടെ കാന്തിക വലയത്തിൽ ഉണ്ടാകുന്ന മാറ്റം എന്നിവ ആദിത്യ പഠിക്കും. സൂര്യന്റെ ബാഹ്യഭാഗത്തെ താപവ്യതിയാനം, ബഹിരാകാശ കാലാവസ്ഥ എന്നിവയുടെ പഠനമാണ് പ്രധാന ലക്ഷ്യങ്ങളെങ്കിലും സൂര്യന്റെ സങ്കീർണമായ പ്രവർത്തനങ്ങളെ അനാവരണം ചെയ്യാനും ഈ മിഷൻ ശ്രമിക്കും. എന്നാൽ ഇത് എടുത്തു പറയേണ്ട ഒന്ന്, ലോകരാജ്യങ്ങളിൽ ഇതുവരെ 4 പേർക്കാണ് സൂര്യനെക്കുറിച്ച് പഠിക്കാൻ കഴിഞ്ഞത്. അമേരിക്ക, ജപ്പാൻ, ചൈന, പിന്നെ യൂറോപ്യൻ സ്പേസ് ഏജൻസി. 1959-നും 1968-നും ഇടയിൽ സൗര നിരീക്ഷണത്തിനായി പയനിയർ 5, 6, 7, 8, 9 എന്നിവ അമേരിക്കൻ ബഹിരാകാശ ഏജൻസി നാസ ലോഞ്ച് ചെയ്തു. പിന്നീട് 1995-ൽ യൂറോപ്യൻ സ്പേസ് ഏജൻസിയും ജപ്പാനിന്റെ ബഹിരാകാശ വിഭാഗവുമായി സംയുക്തമായി സോഹോ എന്ന സൗരദൗത്യം നാസ നടത്തിയിരുന്നു. മിഷന്റെ നേതൃത്വം യൂറോപ്യൻ സ്പേസ് ഏജൻസിക്കാണെങ്കിൽ 1995 ഡിസംബറിൽ ലോഞ്ചിങ്ങിന് അടക്കം സഹായം ചെയ്തത് അമേരിക്കയാണ്. നീണ്ട 28 വർഷത്തിന് ശേഷവും സോഹോ മിഷൻ ഇപ്പോഴും പ്രവർത്തനക്ഷമമാണ്. സൂര്യന്റെ ഉള്ളിലെയും പുറത്തെയും അന്തരീക്ഷം പഠിക്കാനും സൗരവാതങ്ങളെക്കുറിച്ച് പഠിക്കാനുമാണ് ഈ മിഷൻ. 4000-ലധികം വാൽ നക്ഷത്രങ്ങളെ ഈ മിഷൻ ഇതുവരെ കണ്ടെത്തി കഴിഞ്ഞു. സൂര്യനെയും ഭൂമിയെയും കുറിച്ച് പഠിക്കാൻ സോളാർ ടെറസ്ട്രിയൽ റിലേഷൻസ് ഒബ്സർവേറ്ററി 2006-ൽ നാസ വിക്ഷേപിച്ചു. 2010-ൽ സോളാർ ഡൈനാമിക് ഒബ്സർവേറ്ററിയും 2013-ൽ ഇന്റർഫേസ് റീജിയൺ ഇമേജിംഗ് സ്പെക്ട്രോസ്കോപ്പുകളും നാസ അയച്ചു. 2018-ൽ അക്ഷരാർത്ഥത്തിൽ സൂര്യനെ നാസ തൊട്ടു. പാർക്കർ സോളാർ പ്രോബ് വഴി സൂര്യന്റെ വളരെയടുത്ത് എത്താൻ നാസയ്ക്ക് കഴിഞ്ഞു. അടുത്തതായി ജപ്പാൻ. ജപ്പാൻ സ്പേസ് ഏജൻസി അഥവാ ജാക്സ അവരുടെ ആദ്യ സൗര നിരീക്ഷണ ഉപഗ്രഹം ഹിനോട്ടോറി വിക്ഷേപിച്ചത് 1981-ലാണ്. 1995-ലും 98-ലും നാസയുടെ മിഷനൊപ്പവും ജപ്പാൻ സ്പേസ് ഏജൻസി പങ്കാളികളായി. ഹിനോട്ട് 2006-ൽ വിക്ഷേപിച്ചു. ഇവയെല്ലാം സൂര്യൻ ഭൂമിയിൽ ഉണ്ടാകുന്ന വിവിധ പ്രത്യാഘാതങ്ങളെക്കുറിച്ചുള്ള പഠനമായിരുന്നു. ഇനി ചൈന. ഇന്ത്യക്ക് തൊട്ടു മുമ്പ് സൗരപഠന മേഖലയിലേക്ക് കടന്നു വന്ന രാജ്യമാണ് China. Advance space based observatory 2022 October 8-ന് China വിക്ഷേപിച്ചു. 1990-ൽ സൂര്യന്റെ പോളാർ മേഖലകളെ അറിയാൻ യുലീസസ് ESC വിക്ഷേപിച്ചു. പിന്നീട് സൗരനിരീക്ഷണ ഉപഗ്രഹമായ പ്രോബ 2 വിക്ഷേപിച്ചു. ഈ വർഷം തന്നെ പ്രോബ 3 എന്ന സൗര ദൗത്യവും വരുന്ന വർഷം സ്മൈൽ എന്ന സൗര ദൗത്യവും യൂറോപ്യൻ സ്പേസ് ഏജൻസി ലക്ഷ്യമിടുന്നുണ്ട്. അതേസമയം എക്സ്പോസാറ്റ് അഥവാ എക്സ്ട്രോ പൊളാരിമീറ്റർ സാറ്റലൈറ്റ് എന്ന ഉപഗ്രഹം ഇന്ത്യ ജനുവരി 1-ന് വിക്ഷേപിച്ചിട്ടുണ്ട്. ബഹിരാകാശത്തെ നിഗൂഢത നിറഞ്ഞ ഗർത്തങ്ങളെ പറ്റിയും സൂപ്പർനോവകളെക്കുറിച്ചും വൈദ്യുത കാന്തിക വികിരണങ്ങൾ പുറപ്പെടുവിക്കുന്ന പൾസർ നക്ഷത്രങ്ങളെക്കുറിച്ചുമെല്ലാം വിശദമായി പഠിക്കാനാണ് ഇന്ത്യ ഈ മിഷൻ ആരംഭിച്ചത്.